ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിത് ഇവിടെ കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു തേനീച്ചപ്പെട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പിരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പിരിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ റാണി സെല്ലായോ എന്ന് നോക്കാനായിട്ട് പോകണം. അപ്പോൾ നമുക്കത് നോക്കാം, ഇതിനകത്ത് റാണി സെല്ലായിട്ടുണ്ടോ. അപ്പോൾ ഒന്നിലധികം റാണി സെല്ലുകളുണ്ടെങ്കിൽ നമ്മൾ അത് മാറ്റി ഒരു റാണി സെല്ല് മാത്രമായിട്ട് നമ്മളതിനെ നിർത്തണം. അപ്പം നമ്മൾ രണ്ടട മാത്രമാണ് പിരിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഒരു റാണി സെല്ലാണ്. വയർ മാറ്റി പിടിക്കണം. ഓണാക്കിയല്ലോ. നമ്മളിതിനെ ഈച്ച എല്ലാം സ്മോക്ക് ചെയ്ത് മാറ്റുവാണ് ഇവിടുന്ന്. മാറ്റിയാൽ മാത്രമേ നമുക്ക് റാണി സെല്ല് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇത് നമ്മൾ വെച്ചിട്ടിപ്പം 10 ദിവസം കറക്റ്റായി. ഇതിൽ ഈ സൈഡിൽ ഒരു റാണി സെല്ലെങ്ങും കണ്ടോ കെട്ടിയിട്ടില്ല. ഈ സൈഡിൽ റാണി സെല്ല് കിട്ടില്ല. അപ്പം ഈ ഓപ്പോസിറ്റ് സൈഡിൽ റാണി സെല്ല് നോക്കണം.
പിടിക്കാൻ പറ്റാതെ ഇവിടെ ഒറ്റ റാണി സെല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ റാണി സെല്ല് ഞാൻ കളയുന്നില്ല. ആ റാണി സെല്ല് ഞാൻ അവിടെ നിർത്തിക്കൊണ്ട് മറ്റേ അടയിൽ റാണി സെല്ല് ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ ഒരടയിൽ റാണി സെല്ല് മാത്രം നിർത്തിയാൽ മതി. ഒറ്റ റാണി സെല്ലിനെ മാത്രം നിർത്തിയാൽ മതി. ഒന്നിലധികം റാണികൾ വരുവാണെങ്കിൽ അവർ ഈ കൂട് പിരിച്ചോണ്ട് പോകും. ഇവിടെ റാണി സെല്ല് കെട്ടിട്ടുണ്ട്. നമ്മൾ ഈ റാണി സെല്ലുകൾ നശിപ്പിച്ച് കളയാൻ പോവാണ്. ഇതിനടുത്ത് കാണിക്കാത്ത ഈച്ചകൾ ഭയങ്കര വയലൻ്റ് ആയതുകൊണ്ടാണ്. ഇതുണ്ട്, ഇതൊരു റാണി സെല്ല് പണിയുവാണ്. അത് ഞാൻ കളഞ്ഞു കണ്ടോ. ചില അടകളിൽ നമ്മൾ നോക്കുമ്പോൾ അതിൽ കൂടുതൽ റാണി സെല്ലുകൾ കാണും. ഇതിൽ റാണി സെല്ല് കുറവാണ്, വളരെ കുറവായതുകൊണ്ട് റാണി സെല്ലിൽ ഏറ്റവും കൂടുതൽ പണിയുന്ന അടിഭാഗത്താണ്. ചില കൂടുകളിൽ മാത്രമേ ഇച്ചിരി മുകളിലോട്ട് കയറ്റി പണിയത്തുള്ളൂ. 90 ഞാൻ കണ്ടിരിക്കുന്നതിലെല്ലാം മിക്കവാറും താഴെയാണ് പണിയുന്നത്. ഇവരെ നമുക്ക് അപ്പുറത്തോട്ട് പറപ്പിക്കാം.
ഇതിലില്ല, ഒറ്റ റാണിയുടെ സെല്ല് മാത്രമേ ഉള്ളൂ. അത് ആ കൂട്ടിലാണ്. ഈ കൂട്ടിലാണ് ഒരു റാണിയുടെ സെല്ലുള്ള, അത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ട് റാണി സെല്ലുണ്ടായിരുന്നു, അത് കളഞ്ഞ് ഒരെണ്ണം പണിയുകയും വരുന്നു. ഇതിപ്പം ശരിയായിട്ടുണ്ട്. ഇപ്പം എന്നെ ഈച്ച കുത്തിയില്ലെന്നേ ഉള്ളൂ. സാധാരണ ചില കൂടുകളിൽ നമ്മൾ എത്തുന്ന സമയത്ത് അവർ നമ്മളെ കുത്തി ശരിയാക്കാറുണ്ട് കേട്ടോ. ചില ഇന ഈച്ചകളെയാണ്. സ്മോക്കർ ഉണ്ടെങ്കിൽ ഇവരൊരു പരിധി വരെ നമ്മളെ കുത്തത്തില്ല. ഇവർക്കാകെപ്പാടെ പേടിയുള്ള ഒരു സാധനം ഈ സ്മോക്കർ മാത്രമേ ഉള്ളൂ. പുക, ഇത് മാത്രമേ ഇവർക്ക് പേടിയുള്ളൂ. വേറൊരു സാധനം ഇവർക്ക് പേടിയില്ല. ഇത് തേനീച്ചയാണ്ട് ഈ കാട്ടുതീ അങ്ങനത്തെ എന്തെങ്കിലും ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് ഇതിന് പേടിയുള്ളത്. അല്ലാത്ത ഒരു സാധനത്തെ ഇവർക്ക് പേടിയില്ല. കുത്തി ഇവർ നമ്മളെ ശരിയാക്കും. പടകളെല്ലാം ഞാനൊരു സൈഡിലോട്ട് അതിൻ്റെ അറയെല്ലാം ചേർത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ അത്ര അടുത്ത് കാണിക്കാഞ്ഞത് കുത്തുകൊണ്ടാണ് കേട്ടോ. അടുത്ത് നിൽക്കുമ്പം പപ്പായ എടുക്കുന്ന വീഡിയോ, അപ്പം പപ്പായ കുത്തും ഈച്ച, അതുകൊണ്ട് പിന്നെ കുറച്ച് മാറി നിന്ന് കാണിച്ച്. ഇനി അടുത്ത കൂടി ഞാൻ തുറക്കുമ്പോൾ അത് ഞാൻ റാണി സെല്ലിൻ്റെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി എല്ലാവരും അടുത്ത വീഡിയോ കാണാം എന്നാന്നുള്ള.